തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16:23 പത്രോസിനോട് കർത്താവ് പറയുക, സാത്താനെ എന്നെ വിട്ടുപോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടെ അത്ര കരുതുന്നത് എന്ന് പറഞ്ഞു. ഒരുത്തൻ ശിഷ്യനാകണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് താഴെ പറഞ്ഞിട്ടുണ്ട്. പത്രോസ് ആദ്യം ഒരു മാനുഷിക ചിന്ത ചിന്തിച്ച് കാണും. ഇത് നല്ലതാണ്, ഈ പ്രസ്ഥാനം നല്ലതാണെന്ന് നോക്കിക്കൊണ്ട് അടുത്ത് കാണും, ഇതേതാണ്ട് ഗുണമുള്ളതാണെന്ന് കൊണ്ട് അടുത്ത് കാണും. ഒത്തു കണ്ടുകയില്ല, അത് പറ്റുകയില്ല. നീ സാത്താനാണ്, നിൻ്റെ പേര് സാത്താൻ എന്നാണ്. നീ ആ ഒരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കർത്താവിൻ്റെ വേലയിലാണെങ്കിൽ, കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ പുറകെ വന്നാൽ നിന്നെ കർത്താവ് സാത്താനെന്ന് വിളിക്കും. അതുകൊണ്ട് നീ ദൈവത്തിനുള്ളത് ചിന്തിക്കുക. മനുഷ്യനുള്ളത് ചിന്തിക്കുന്നത് സാത്താൻ്റെ പ്രവർത്തനമാണ്. ദൈവിക പ്രവർത്തനത്തിൽ മാനുഷികമായി ചിന്തിച്ച് വളരുവാൻ സാധിക്കണം. അവിടെ Peter, it's dangerous to look at only from the logical, from your natural perspective. You will be tempted to fight it, but trust him in the pain. പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുക. You have to live in agreement with God, not your human point of view of your miss the greatness. നിനക്ക് ദൈവവുമായിട്ട് അടുക്കാൻ എത്രയും നല്ലൊരു അവസരം കിട്ടിയതാണ്. യേശുവുമായിട്ട് അടുക്കാൻ എത്ര നല്ല അവസരം നിനക്ക് വേറെ ആൾക്കും കിട്ടാത്തതുപോലെ യേശു നിൻ്റെ പുറകെ വന്ന് നിന്നെ സ്നേഹിച്ച് നിന്നെ ആദരിച്ചത്, നീ അത് മാനിക്കാതെ നീ മടങ്ങിപ്പോയത് സാത്താൻ നിന്നിൽ പ്രവേശിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്താൽ ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്തി, ദൈവിക അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്താതെ പത്രോസ് മടങ്ങി വന്നതുപോലെ, അനുതപിച്ച് മടങ്ങി വന്നതുപോലെ ഈ വചനത്താൽ നിങ്ങൾ അനുതപിച്ച് മടങ്ങി വന്നാൽ ഈ വിശുദ്ധിയുടെ വർഷം നിങ്ങളെ ദൈവം അനുഗ്രഹിച്ച്, പത്രോസ് നീ പാറയാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ ജയിക്കാത്ത സഭയെ പണിയുന്ന പാറയായി ഉയർത്തുവാൻ സാധിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി നിങ്ങളിലുണ്ട്. നിങ്ങൾ ദൈവത്തിലേക്ക് അടുക്കുക. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. പത്രോസിനെ പോലെ നിന്നെ തള്ളിപ്പറഞ്ഞ അനുഭവത്തിൽ നിന്നും അനുതപിച്ച് മടങ്ങി വന്ന് എൻ്റെ കർത്താവും എൻ്റെ ദൈവമായുള്ളവേ, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവെന്ന് അങ്ങയുടെ ചോദ്യത്തിന് മുൻപിൽ മറുപടി പറയുമ്പോൾ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പുതിയ വ്യക്തിത്വം, പുതിയ അനുഭവം തന്ന് ഞങ്ങളെ ബലപ്പെടുത്തുമല്ലോ. ആ പത്രോസിൻ്റെ ശക്തി കൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ആ പുതിയ ശക്തിയും പുതിയ ബലവും നൽകണമേ. മാനസിക സംഘർഷത്തിലിരിക്കുന്നവർ, വ്യക്തി ജീവിതങ്ങൾ തകർന്നടിഞ്ഞു പോയവർ, നശിച്ചു പോയി തോന്നിയവർ, കർത്താവിനെ തള്ളിപ്പറഞ്ഞ് ജീവിതത്തിന് നിർഭാഗ്യങ്ങൾ ജീവിച്ച് മടങ്ങി വന്ന് കർത്താവിൻ്റെ ശക്തിയിൽ ആശ്രയിക്കട്ടെ, ബലം കൊടുക്കട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കണ്ട കേട്ട എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ കർത്താവേ. ലോകമെമ്പാടുമുള്ള മാധ്യമ സുഹൃത്തുക്കൾ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വഴിയോരങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, മാനസിക സംഘർഷത്തിലിരിക്കുന്നവർ, വിവിധ അഡിക്ഷൻസിൽ തകർന്നടിഞ്ഞു പോയിട്ടുള്ളവർ, സാത്താൻ്റെ പിൻപിൽ സാത്താൻ സേവയിലായിരിക്കുന്നവർ, സാത്താൻ ആരാധനയിലായിരിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്ക് കർത്താവിൻ്റെ ശക്തിയിൽ ദൈവത്തിലേക്കുള്ള ഒരു മടങ്ങി വരവ്, ദൈവത്തിലേക്ക് മടങ്ങി വരവ്, ദൈവത്തിലേക്ക് മടങ്ങി വരവ്, ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകാൻ ഇതിന് മക്കൾക്ക് എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.